പ്രിയമുള്ളവരെ, പറയാനുള്ളതിൽ ഇന്ന് പറയുന്നത് സർവമതസത്യവാദം, അതിൻ്റെ പുതിയ രൂപമായ സർവവേദ സത്യവാദം മുതലായ വാദഗതികളെക്കുറിച്ചാണ്. ഈ വാദങ്ങളെക്കുറിച്ച ഇസ്ലാമിക പ്രമാണപരമായ ഒരു പരിശോധനയല്ല ഈ എപ്പിസോഡിൽ നടത്തുന്നത്. പകരം പൊതുവായതും യുക്തിപരമായതുമായ ഒരു പരിശോധനയാണ്. പ്രമാണപരമായി ഈ വാദം അങ്ങേയറ്റം ദുർബലമായ, ഒട്ടുമേ നിലനിൽക്കാത്ത ഒരു വാദമാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ മറ്റൊരു എപ്പിസോഡിൽ പരിശോധിക്കാവുന്നതാണ്. എല്ലാ മതങ്ങളും ഒരേപോലെ സത്യമാണ്. മതങ്ങളുടെ ആശയങ്ങൾക്കിടയിൽ വളരെ പഴയകാലം മുതൽ തന്നെ നിരവധി വൈവിധ്യങ്ങൾ മാത്രമല്ല വൈരുദ്ധ്യങ്ങളും ഉണ്ട്. വിശദാംശങ്ങളിൽ മാത്രമല്ല അടിസ്ഥാനങ്ങളിൽ തന്നെ ധാരാളം വൈരുദ്ധ്യങ്ങളുള്ളവയാണ് ലോകമതങ്ങൾ. അതിനർത്ഥം അവയ്ക്കിടയിൽ സമാനമായ ഒന്നുമില്ല എന്നല്ല. തീർച്ചയായും സമാനമായ പലതുമുണ്ട്. ഒപ്പം അടിസ്ഥാനങ്ങളിൽ തന്നെ വിയോജിപ്പുകളും വ്യത്യസ്താഭിപ്രായങ്ങളും അവയ്ക്കുണ്ട്. ഈ വൈരുദ്ധ്യങ്ങളെല്ലാം ഒരേ സമയം ശരിയാണ് എന്ന് പറയുന്നതിന് സാമാന്യമായ യുക്തി ഒട്ടും തന്നെയില്ല. ദൈവം ഒന്നാണ് എന്ന വാദം മതങ്ങൾക്കിടയിലുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്ന മതങ്ങൾ ഉണ്ട്. ചുരുങ്ങിയത് ഇസ്ലാം അങ്ങനെയുള്ളൊരു മതമാണ്. ദൈവം ഒന്നും കൂടിയ മൂന്നാണ്, മൂന്നും കൂടിയ ഒന്നാണ് എന്ന വിശ്വാസം വെച്ച് പുലർത്തുന്ന ക്രൈസ്തവത ഒരുപാട് നൂറ്റാണ്ടുകളായി ലോകത്തിലെ വളരെ പ്രബലമായ മതമാണ്. ദൈവം പലതാണ് എന്ന് വിശ്വസിക്കുന്ന ധാരാളം പാഗൺ മതവിശ്വാസങ്ങൾ ലോകത്ത് ഉണ്ട്. അങ്ങനെ ഒരു കൃത്യമായ ദൈവമില്ല, ഒരു അഭൗതിക ശക്തിയില്ല എന്ന് കരുതുന്ന മതങ്ങളും ലോകത്തുണ്ട്. ദൈവത്തെക്കുറിച്ച് ഇനിയും വ്യത്യസ്തങ്ങളായ ഒരുപാട് കാഴ്ചപ്പാടുകൾ നമുക്ക് കാണാൻ കഴിയും. ഇനി മതങ്ങൾക്ക് മാത്രമല്ല, മതത്തിന് പുറത്തും ദൈവത്തെക്കുറിച്ച് പലതരം കാഴ്ചപ്പാടുകളുണ്ട്. തൽക്കാലം നമുക്ക് മതങ്ങളെ എടുക്കാം. ഇങ്ങനെ പരസ്പര വിരുദ്ധങ്ങളായ എല്ലാ വാദങ്ങളും ഒരേ സമയം ശരിയാണ് എന്നതിന് യുക്തിയില്ല. യുക്തിയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ പറയുമ്പോൾ ഇതൊന്നും ശരിയല്ല എന്നുകൂടിയാണ് അത് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ രാത്രിയാണെന്നും ഇപ്പോൾ പകലാണെന്നും ഒക്കെ ഒരേ സമയം ഒരാൾ പറയുന്നതിൻ്റെ അർത്ഥം ഈ പറയുന്നതിലൊന്നും ഒരു കഥയില്ല എന്നുകൂടിയാണ്. ബോസ്നിയൻ പ്രസിഡന്റും പ്രമുഖ ചിന്തകനും പണ്ഡിതനുമായിരുന്ന അലിയ അലി ഇസ്സത്ത് ബഗോവിച്ച് പറയുന്നുണ്ട്, ഒരു കാര്യത്തെക്കുറിച്ച്, ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് അനേകം നുണകളുണ്ടാവാം.
സത്യം ഒന്നു മാത്രമേ കാണൂ. ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് അനേകം നുണകൾ സാധ്യമാണ്, പക്ഷേ ഒരു സത്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പകരം ഇതെല്ലാം സത്യമാണ് എന്ന് പറയുന്നതിലൂടെ മറ്റൊരർത്ഥത്തിൽ നമ്മൾ പറയുന്നത്, നമ്മൾ സമ്മതിക്കുന്നത് ഇതൊന്നും സത്യമല്ല, അല്ലെങ്കിൽ ഇതിലൊന്നും വലിയ കഥയില്ല എന്നാണ്. ദൈവം ഒന്നാണെന്നും മൂന്നാണെന്നും പലതാണെന്നും ദൈവമില്ലെന്നും ഒക്കെ ഒരേപോലെ സത്യമാണ് എന്ന് പറയുമ്പോൾ ദൈവം തന്നെ ഒരു യാഥാർത്ഥ്യമല്ല, അല്ലെങ്കിൽ ദൈവം യാഥാർത്ഥ്യമാണ് എന്നത് അത്ര ഗൗരവമുള്ള ഒരു കാര്യമല്ല എന്നുകൂടിയാണ് നമ്മൾ പറയാതെ പറയുന്നത്. ഇത് ഇസ്ലാമിക വിരുദ്ധമായ ഒരാശയമാണ് എന്നത് മാത്രമല്ല വിഷയം, മറിച്ച് ഇതെല്ലാ ആശയങ്ങൾക്കുമെതിരായ ഒരാശയമാണ്. മനുഷ്യന് ജീവിക്കാൻ ആശയങ്ങൾ ആവശ്യമുണ്ട്. മനുഷ്യരെ ജീവികളിൽ നിന്ന് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് ആശയങ്ങളെന്ന് പറയുന്നത്. അതിലേതാണ് ശരി ഏതാണ് തെറ്റ് എന്നത് മനുഷ്യരുണ്ടായ കാലം മുതൽ സംവാദങ്ങളുണ്ട്. പക്ഷേ മനുഷ്യന് ആശയം ആവശ്യമുണ്ട് എന്നത് പൊതുവെ മനുഷ്യനെയും ജീവിതത്തെയും ഒക്കെ ഗൗരവത്തിലെടുക്കുന്ന എല്ലാവരും സമ്മതിക്കാനിടയുള്ള കാര്യമാണ്. സർവ മതസത്യവാദം യഥാർത്ഥത്തിൽ പറയുന്നത് മനുഷ്യന് ജീവിക്കാൻ അങ്ങനെ ഒരാശയം തന്നെ ആവശ്യമില്ല എന്ന ഒരു ആശയമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമാണ്. സർവ മതസത്യവാദത്തിൻ്റെ ഏറ്റവും വലിയൊരു പരിമിതി ഇതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ചരിത്രം എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായ ആശയങ്ങളുടെയും ആശയങ്ങൾ തമ്മിലുള്ള സംവാദങ്ങളുടെയും കൊള്ളക്കൊടുക്കുകളുടേതും ഒക്കെയായ ചരിത്രമാണ്. ഈ ചരിത്രത്തെ മുഴുവൻ, മനുഷ്യൻ്റെ ഒരു സാംസ്കാരിക ചരിത്രത്തെ, ബൗദ്ധിക ചരിത്രത്തെ, ആശയ ചരിത്രത്തെ മുഴുവൻ നിഷേധിച്ച് കളയുക, അതിനെയൊക്കെ നിസ്സാരമാക്കി കളയുക എന്നതാണ് യഥാർത്ഥത്തിൽ സർവ്വമത സത്യവാദം ചെയ്യുന്നത്. ഇപ്പോൾ ഇസ്ലാമും മറ്റ് മതങ്ങളുമായിട്ട് മാത്രമല്ല, മതങ്ങൾക്കകത്തു തന്നെ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിനകത്തു തന്നെ പലതരത്തിലുള്ള സംവാദങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ദ്വൈതമുണ്ട്, അദ്വൈതമുണ്ട്, വിശിഷ്ടദ്വൈതമുണ്ട്. ദൈവത്തെയും സൃഷ്ടാവിനെയും സൃഷ്ടികളെയും കുറിച്ചുള്ള വ്യത്യസ്തങ്ങളായ വാദങ്ങളാണ്. ഇങ്ങനെയുള്ള പലതരം ദാർശനിക സംവാദങ്ങൾ പല സ്ഥലങ്ങളിലും സമൂഹങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇന്ത്യയുടെ ആശയ ചരിത്രത്തെക്കുറിച്ച്, അതിൻ്റെ സംവാദ ചരിത്രത്തെക്കുറിച്ച് അമർത്യാസനിൻ്റെ ആർഗ്യുമെൻറ്റേറ്റീവ് ഇന്ത്യൻ എന്ന് പറയുന്ന പ്രസിദ്ധമായ പുസ്തകമുണ്ട്.
അപ്പോൾ ഇതിനെയൊക്കെ മനുഷ്യൻ്റെ ചരിത്രമെന്ന് പറയുന്നത് ആശയങ്ങളുടെ ചരിത്രം കൂടിയാണ്. ആശയങ്ങളുടെ ചരിത്രമെന്ന് പറയുന്നത് സംവാദങ്ങളുടെ ചരിത്രം കൂടിയാണ്. ഇതിനെയെല്ലാം റദ്ദു ചെയ്ത് കളയുന്ന അങ്ങനെ ഒരു ആശയത്തിൻ്റെയോ ആശയങ്ങൾ തമ്മിലുള്ള ഗൗരവപരമായ ഒരു സംവാദത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല എന്നതാണ് സർവമത സത്യവാദം പറയാതെ പറയുന്ന കാര്യം. സർവമത സത്യവാദത്തിൻ്റെ ഏറ്റവും വലിയ മേന്മയായിട്ട് മനസ്സിലാക്കപ്പെടുന്നത് അത് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നു. വളരെ ഇൻക്ലൂസീവായിട്ടുള്ള, ഒന്നിനെയും പുറന്തള്ളാത്ത, എക്സ്ക്ലൂഡ് ചെയ്യാത്ത ഒരു മനോഹരമായ ആശയമാണ്. അങ്ങേയറ്റത്തെ സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിൻ്റേതുമായ ആശയമാണത് എന്നതാണ്. യഥാർത്ഥത്തിൽ എല്ലാ ആശയവും അതൊരാശയമായി തീരുന്നത് അതിൻ്റെ എതിരിനെ നിഷേധിക്കുമ്പോഴാണ്. ഇപ്പോൾ രാത്രിയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പകലല്ല എന്നത് അതിൽ ഇൻക്ലൂഡായിട്ടുള്ള, അതിൽ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ പ്രത്യേകം പറഞ്ഞില്ലെങ്കിലും ഏതൊരു പ്രസ്താവനയും അതിൻ്റെ ഒരു എതിരിനെ നിഷേധിക്കുക എന്ന ഒരു ധർമ്മം കൂടി നിർവഹിക്കുന്നുണ്ട്. അപ്പോഴേ അതൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് മാറുകയുള്ളൂ. എല്ലാ ആശയങ്ങളും അങ്ങനെയാണ്. അത് ആശയത്തിൻ്റെ സഹജമായ ഒരു സ്വഭാവമാണ്. അങ്ങനെയാണ് ആശയങ്ങൾ പിറവിയെടുക്കുന്നത്, അങ്ങനെയാണ് ആശയങ്ങൾ നിലനിൽക്കുന്നത്, എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് രസകരമായൊരു കഥയുണ്ട്. പണ്ടൊരു അധ്യാപകൻ, സർവമത സത്യവാദിയായൊരു അധ്യാപകൻ ക്ലാസ്സിൽ പറഞ്ഞു, താൻ പറയുന്നത് മാത്രമാണ് സത്യമെന്ന് ഉറപ്പിച്ചു പറയുന്നവനേക്കാൾ വലിയ ഒരു വിഡ്ഢി ലോകത്തില്ല. ബിരുദനായ ഒരു വിദ്യാർത്ഥി എഴുന്നേറ്റ് നിന്ന് ആ പ്രൊഫസറോട് ചോദിച്ചു, അധ്യാപകനോട് ചോദിച്ചു, ഉറപ്പാണോ സാർ? അധ്യാപകൻ തൻ്റെ ഓഡിയത്തിൽ അടിച്ച് വളരെ ആവേശത്തോടു കൂടി പറഞ്ഞു, ഉറപ്പാണ്. എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന് അത് ഉറപ്പിച്ച് പറയേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ വാദമനുസരിച്ച് അദ്ദേഹം ഏറ്റവും വലിയ വിഡ്ഢിയായിട്ട് മാറി. അപ്പോൾ താൻ പറയുന്നത് മാത്രമാണ് സത്യമെന്നുറപ്പിച്ച് പറയുന്നവനേക്കാൾ വലിയ വിഡ്ഢി ലോകത്തില്ല എന്ന കാര്യം അദ്ദേഹത്തിന് ഉറപ്പിച്ച് പറയേണ്ടി വന്നു എന്നതാണ്. ഈ അസേർഷൻ, ഈ ഉറപ്പിച്ച് പറയൽ എന്നതാണ് ആശയമെന്ന് പറയുന്നത്. ഒരാശയം അവിടെ വെച്ചാണ് ആരംഭിക്കുന്നത്. എല്ലാറ്റിനെയും ഉൾക്കൊള്ളുക, ഇത് ആശയത്തെ തന്നെ നിഷേധിക്കുന്ന ഒരു കാര്യമാണ്. പ്രമുഖ മാർക്സിസ്റ്റ് സൈദ്ധാന്തികനായ ഐജാസ് അഹമ്മദ് എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന മാർക്സിസം എന്ന ആശയത്തെക്കുറിച്ച് അങ്ങനെ ഒരു കൺസെപ്റ്റിനോട് വിയോജിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. If everything is Marxism then nothing is Marxism. If everything is Marxism then nothing is Marxism. എല്ലാം മാർക്സിസമാണെങ്കിൽ ഒന്നും മാർക്സിസമല്ല. അപ്പോൾ മാർക്സിസത്തെ മാർക്സിസമാക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിനെ അതാക്കുന്നതും അതിനെ മറ്റുള്ളവയിൽ നിന്ന് വേർതിരിക്കുന്നതുമായ കാര്യങ്ങൾ.
അത് ആ അതിർവരമ്പില്ലാതായി കഴിഞ്ഞിട്ട് എല്ലാറ്റിനെയും നമ്മൾ മാർക്സിസം എന്ന് വിളിക്കുകയാണെങ്കിൽ പിന്നെ മാർക്സിസം ഇല്ല എന്നതാണ്. ഇത് ലോകത്ത് എല്ലാ ആശയങ്ങൾക്കും ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒരാശയം ആശയമായി നിലനിൽക്കണമെങ്കിൽ അതിനെ വ്യതിരക്തമാക്കുന്ന ഘടകങ്ങൾ ഉണ്ടാവുക, അതിനെ നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആശയങ്ങൾ തമ്മിൽ പഞ്ചായത്ത് പറയുകയും എന്നിട്ട് എല്ലാ ആശയങ്ങളെയും കഷ്ടപ്പെട്ട് ഒന്നാക്കി തീർക്കുകയും ഫലത്തിൽ ഒറ്റ ആശയം മാത്രം ഉണ്ടായിത്തീരുക എന്നതെന്തോ ഒരു നല്ല കാര്യമാണ് എന്നതാണ് ഈ സർവ്വമത സത്യവാദികൾ, സർവധർമ്മവേദ സത്യവാദികളൊക്കെ വിചാരിക്കുന്ന, അവരെ പിന്തുണക്കുന്നവർ കരുതുന്ന ഒരു കാര്യം. ഇത് മനുഷ്യരാശിയോട് ചെയ്യുന്ന ഒരു നന്മയല്ല, ഒരു അക്രമമാണ്. കാരണം മനുഷ്യരാശിക്ക് ആവശ്യം വ്യത്യസ്തങ്ങളായ ആശയങ്ങളാണ്. ആ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ആളുകൾ അവ തമ്മിലുള്ള സംവാദങ്ങൾ നടക്കും, ഓരോരുത്തർക്കും ബോധ്യപ്പെടുന്നത് സ്വീകരിക്കാൻ കഴിയും. മറ്റൊരർത്ഥത്തിൽ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ വ്യത്യസ്തങ്ങളായ രീതികളിൽ മനുഷ്യരാശിക്ക് പലതരത്തിലുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ സേവനങ്ങൾ അവക്ക് ചെയ്യാൻ കഴിയുന്നത് അവ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ആയതുകൊണ്ടാണ്. മറ്റൊന്ന്, ആശയ വൈവിധ്യങ്ങൾ, ആശയ വ്യത്യസ്തതകൾ ഉണ്ടാകുമ്പോൾ അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ കലാപങ്ങളും കുഴപ്പങ്ങളും ഉണ്ടായിത്തീരും എന്ന ഒരു ഭയം പ്രത്യേകിച്ച് മതങ്ങളുടെ കാര്യത്തിൽ സമൂഹങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ആ ഭയത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ആശയങ്ങളെ, പ്രത്യേകിച്ച് മതങ്ങളെ എല്ലാം ഒരു കോംപ്രമൈസിലെത്തിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അത്തരം ആശയധാരകളെ പിന്തുണക്കുക എന്ന സമീപനം സമൂഹത്തിലുള്ളത്. യഥാർത്ഥത്തിൽ പൊതുവായി ആലോചിച്ചാലും ഇസ്ലാമികമായിട്ട് ആലോചിച്ചാലും ആശയ വൈവിധ്യങ്ങൾ കുഴപ്പത്തിനും കലാപത്തിനും അക്രമത്തിനും ഒരിക്കലും കാരണമാകേണ്ടതില്ല. ഇപ്പം ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് എപ്പോഴും മനുഷ്യർ രണ്ട് അറ്റങ്ങൾ അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ രണ്ട് ചോയ്സുകളാണ് ഉണ്ടാകാറുള്ളത്. ഒന്ന്, താൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് പറയുന്നു. അങ്ങനെ ശരിയെന്ന് പറയുന്നവർ വലിയ പരമതവിദ്വേഷമുള്ളവരും അസഹിഷ്ണുക്കളും ആക്രമണകാരികളുമൊക്കെയായിട്ട് മാറും. അതൊരറ്റമാണ്. മറ്റേ അറ്റത്ത് എന്നാൽ എല്ലാം ശരിയാണ് എന്ന് പറയുന്നു, അവർ മഹാസഹിഷ്ണുക്കളും പരമതവിദ്വേഷമില്ലാത്തവരുമാവുന്നു. ഇത് രണ്ടറ്റമാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം ഈ രണ്ടിനുമിടയിലുള്ള ഒരു മധ്യമ വഴിയാണ് മുന്നോട്ട് വെക്കുന്നത്. താൻ പറയുന്നത് ശരിയാണ്, അതാണ് പരമമായ ശരി എന്ന് പറഞ്ഞാൽ അപ്പോഴേക്ക് അക്രമങ്ങൾ ഉണ്ടായിത്തീരും. ഈ ആശയവും അക്രമവും എന്ന് പറയുന്ന ഒരു വൈരുദ്ധ്യമുണ്ട്, ഒരു പ്രശ്നമുണ്ട്, ഒരു പ്രതിസന്ധിയുണ്ട്. ഈ പ്രശ്നത്തെ, ഈ പ്രതിസന്ധിയെ, ഈ വൈരുദ്ധ്യത്തെ അതിമനോഹരമായിട്ട് പരിഹരിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. ആ പരിഹാരം എല്ലാം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിഹാരമല്ല, മറിച്ച് വ്യത്യസ്തതയുള്ള ഒരു മൂന്നാമത്തെ വഴി ഇസ്ലാം മുന്നോട്ട് വെക്കുന്നു.
നമ്മൾ പറയുന്നത് ആത്യന്തികമായ ശരിയാണ്, നിങ്ങൾ പറയുന്നത് ഒന്നുകിൽ തെറ്റാണ് അല്ലെങ്കിൽ ഭാഗികമായ ശരി മാത്രമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു അസഹിഷ്ണുതയും കാണിക്കേണ്ടതില്ല, സത്യം ആരുടെ മേലും അടിച്ചേൽപ്പിക്കേണ്ടതില്ല. മതത്തിൽ ഫലപ്രയോഗമില്ല എന്നത് ഇസ്ലാമിൻ്റെ വളരെ അടിസ്ഥാനപരമായ ഒരു ആശയമാണ്. ഈ ആശയത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി ചേർത്ത് പറയേണ്ടതുണ്ട്. എപ്പോഴും ഇസ്ലാമിൻ്റെ സഹിഷ്ണുതയെക്കുറിച്ച് പറയുമ്പോൾ ഇസ്ലാമിന് അധികാരമില്ലാത്തത് കൊണ്ടാണ്, മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായതുകൊണ്ടാണ് അവർ സഹിഷ്ണുതയെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് പ്രതിയോഗികൾ ആരോപിക്കാറുണ്ട്. മതത്തിൽ ബലപ്രയോഗമില്ല എന്ന ഖുർആനിലെ 2-ാം അധ്യായത്തിലെ 256-ാമത്തെ വാക്യം അവതരിച്ചത് മദീനയിലാണ്. പ്രവാചകന്റെ മദീന കാലത്താണ്, ഇസ്ലാമിന് എല്ലാ അധികാരങ്ങളുമുള്ള സന്ദർഭത്തിലാണ്. അപ്പോൾ അത് ഇസ്ലാമിന് അധികാരമില്ലാത്തപ്പോഴുള്ള സമീപനമല്ല, അധികാരമുള്ളപ്പോഴുമുള്ള ഇസ്ലാമിൻ്റെ അടിസ്ഥാന സമീപനമാണ്. അപ്പോൾ മതത്തിൽ മറ്റൊരാളോട് നമ്മൾ വിയോജിക്കുന്നു, പക്ഷെ വിയോജിക്കുന്നത് കൊണ്ട് അയാൾക്ക് നിലനിൽക്കാനുള്ള അവകാശമില്ല, എക്സിസ്റ്റ് ചെയ്യാനുള്ള അവകാശമില്ല എന്നതല്ല ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. മറിച്ച് അവരോട് നമുക്ക് വിയോജിപ്പുണ്ടായിരിക്കെ തന്നെ, അവർ തെറ്റാണെന്ന് നമുക്ക് അഭിപ്രായമുണ്ടായിരിക്കെ തന്നെ, അവർക്ക് ഈ ലോകത്ത് നിലനിൽക്കാനുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളുമുണ്ട്. ആ അവകാശം ദൈവം നൽകിയതാണ്. ദൈവത്തെ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും നിഷേധിക്കാനും ഓരോരുത്തരും ഇച്ഛിക്കുന്ന പ്രകാരം ദൈവത്തെ വിശ്വസിക്കാനും എല്ലാമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൻ്റെ അർത്ഥം അതെല്ലാം ശരിയാണ് എന്നല്ല. ശരിക്ക് വളരെ നിർണിതമായ മാനദണ്ഡം ഇസ്ലാമിലുണ്ട്. തെറ്റ് വിശ്വസിക്കുമ്പോൾ, അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ ലോകത്തും അല്ലെങ്കിൽ ആത്യന്തികമായി മറുലോകത്ത് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. പക്ഷേ അതിനുള്ള സ്വാതന്ത്ര്യം മനുഷ്യർക്കുണ്ട് എന്ന ഒരു കാര്യം ഇസ്ലാം മുന്നോട്ട് വെക്കുന്നു എന്ന് മാത്രമല്ല, ഒരു പടി കൂടി കടന്ന് ഇസ്ലാമിക സമൂഹങ്ങളും ഇസ്ലാമിക ഭരണകൂടങ്ങളും മനുഷ്യരുടെ ഈ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുവാൻ ബാധ്യതപ്പെട്ടവരാണ്. ഇസ്ലാമിൽ യുദ്ധം അനുവദിച്ചുകൊണ്ട് സൂറത്ത് ഹജ്ജിലെ 39, 40 ആയത്തുകളിൽ യുദ്ധം അനുവദിച്ചതിൻ്റെ ഒരു പശ്ചാത്തലമായി അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു പൊതുതത്വമായിട്ട് പറയുന്നത്, ഒരു വിഭാഗത്തെ കൊണ്ട് മറ്റൊരു വിഭാഗത്തെ പ്രതിരോധിക്കുന്നില്ല എങ്കിൽ, ആ സന്ദർഭമെന്ന് പറയുന്നത് മക്കയിലെ നിഷേധികളെ മദീനയിലെ ഇസ്ലാമിക സമൂഹത്തെ കൊണ്ട്, രാഷ്ട്രത്തെ കൊണ്ട് പ്രതിരോധിക്കുന്നില്ലെങ്കിൽ ജൂതന്മാരുടെയും ക്രൈസ്തവരുടെയും ആരാധനാലയങ്ങളും മഠങ്ങളും മുസ്ലിങ്ങളുടെ പള്ളികളുമൊക്കെ തകർക്കപ്പെട്ടു പോകും എന്നതാണ്. അതിൻ്റെ അർത്ഥം ജൂതന്മാരുടെ ആരാധനാലയങ്ങൾ, ക്രൈസ്തവരുടെ ആരാധനാലയങ്ങൾ, അതിനെയെല്ലാം ഖുർആൻ ദൈവശാസ്ത്രപരമായി ആദർശ ആശയപരമായി സാധൂകരിക്കുന്നു എന്നല്ല. അത് ഒരു ചെറി പിക്കിംഗ് ആയിരിക്കും. മറിച്ച് ഖുർആനിലുടനീളം അതിനോടുള്ള ധാരാളം വ്യത്യസ്താഭിപ്രായങ്ങൾ, വിയോജിപ്പുകൾ, സംവാദങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിനാൽ നിർഭരമാണ് ഖുർആൻ. ഖുർആൻ ആ വിയോജിപ്പുകളെ, വിമർശനങ്ങളെ ഒരളവിലും മറച്ചു വെച്ചിട്ടില്ല. അതേ ഖുർആൻ തന്നെയാണ് അവരുടെയും ആരാധനാലയങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി വിശ്വാസികൾ യുദ്ധം ചെയ്യണം എന്ന് പറയുന്നത്.
അത് രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളമാണ് യുദ്ധം പ്രസക്തമാകുന്നത്. രാഷ്ട്രമില്ലാത്ത മുസ്ലിം സമൂഹവും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അവരെ കൊണ്ട് കഴിയുന്ന പരിശ്രമങ്ങളും പോരാട്ടങ്ങളും നടത്തുക എന്നത് അവരുടെ ബാധ്യതയാണ് എന്നതാണ് അർത്ഥം. വോൾട്ടയറുടെ വളരെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്, ഞാൻ നിങ്ങളോട് യോജിക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് അത് പറയാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിക്കുന്നത് വരെ ഞാൻ നിലകൊള്ളും എന്ന് പറയുന്നത്. ഇത് വളരെ ഇസ്ലാമികമായ ഒരു തത്വം കൂടിയാണ്. ഞാൻ നിങ്ങളോട് വിയോജിക്കുന്നു, പക്ഷേ നിങ്ങൾക്ക് അത് പറയാനുള്ള, മറ്റൊരർത്ഥത്തിൽ എന്നോട് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിക്കുവാൻ വരെ ഞാൻ സന്നദ്ധനാണ്. കാരണം മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ വരെ സംരക്ഷിക്കാൻ വേണ്ടി പോരാടാനും, പോരാട്ടമെന്ന് പറയുന്നത് മരണസാധ്യത കൂടിയുള്ള ഒന്നാണ്. അപ്പോൾ അതിനെ മുഖവിലക്കെടുക്കുമ്പോൾ നിങ്ങളോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ നിങ്ങൾക്ക് എന്നോട് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിക്കുവാൻ വരെ ഞാൻ സന്നദ്ധനാണ് എന്നത് വളരെ ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാടാണ് എന്ന് കാണാൻ സാധിക്കും. ആത്യന്തികമായ സത്യങ്ങളുണ്ട്, പക്ഷെ ആ സത്യത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഓരോ മനുഷ്യരും നടത്തേണ്ടതാണ്. അവരുടെ ബോധ്യമനുസരിച്ച് അവരത് സ്വീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതാണ്. ആത്യന്തികമായ സത്യം തന്നെ ഇല്ല എന്നത് ഒരു ആത്യന്തിക സത്യമായി നമ്മൾ സ്വീകരിച്ചാൽ ഈ ലോകത്ത് നീതിയും ന്യായവും ഒന്നും ഒരിക്കലും പുലരുകയില്ല, നമുക്കത് പുലർത്താൻ കഴിയുകയില്ല. മറിച്ച് ഒരാൾ ഒരാളെ ആക്രമിച്ചാൽ അതും ശരിയാണ്, ആക്രമിച്ചവൻ്റെ ഭാഗം അതും ശരിയാണ്, ആക്രമിക്കപ്പെട്ടവൻ്റെ ഭാഗം അതും ശരിയാണ് എന്ന് പറയുന്നത് ആത്യന്തികമായി ലോകത്ത് അക്രമങ്ങളെയും മർദ്ദനങ്ങളെയും സാധൂകരിക്കുകയാണ് ചെയ്യുക. അങ്ങനെയല്ല, ഏത് കാര്യത്തിലും, ദൈവത്തിൻ്റെ കാര്യത്തിലും മനുഷ്യൻ്റെ കാര്യത്തിലുമെല്ലാം ആത്യന്തികമായ സത്യമുണ്ട് എന്നൊരടിസ്ഥാനം അംഗീകരിക്കുമ്പോൾ മാത്രമാണ് ആ സത്യത്തെ അന്വേഷിക്കാനുള്ള ബാധ്യത മനുഷ്യർക്കുണ്ടാവുന്നത്. അതിനെക്കുറിച്ചുള്ള സംവാദങ്ങൾ നമുക്ക് നടത്തേണ്ടി വരുന്നത്. അതാണ് മനുഷ്യൻ്റെ ആശയങ്ങളുടെ ഒരു ചരിത്രമെന്ന് പറയുന്നത്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ മനുഷ്യരാശിയുടെ ആശയ ചരിത്രത്തെ തന്നെ പുച്ഛിക്കുകയും അതിനെ തന്നെ വില കുറച്ച് കാണുകയും അതിനെ തന്നെ അതിൻ്റെ ഒരു അന്തസ്സത്തയെ, അതിൻ്റെ ഒരു ചൈതന്യത്തെ, അതിൻ്റെ ഒരു ചൂടിനെ, അതിൻ്റെ ഒരു വെളിച്ചത്തെ ഒക്കെ, സൗന്ദര്യത്തെ ഒക്കെ കെടുത്തിക്കളയുകയും ചെയ്യുന്ന ആദർശരഹിതമായൊരു വാദമാണ്. എല്ലാ ആദർശങ്ങൾക്കുമെതിരായ, ആദർശമെന്ന് പറയുന്ന ഒരു കാര്യത്തിന് തന്നെ എതിരായ വാദമാണ് യഥാർത്ഥത്തിൽ സർവ മതസത്യവാദവും സർവവേദ സത്യവാദവും എന്നൊക്കെ പറയുന്നത്. അത് ആത്യന്തികമായി മനുഷ്യൻ്റെ ആശയപരതയ്ക്കെതിരായതും അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള മർദ്ദക ശക്തികളെ പിന്തുണക്കുന്നതുമായ ഒരാശയമാണ്.